സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കോട് വില്ലേജിലാണ്. ഇതൊരു 2.5 ഏക്കർ സ്ഥലം വരുന്നുണ്ട്. 500ഓളം റബ്ബർ മരം വെട്ടുന്നത് നല്ല എന്ന് പറഞ്ഞാൽ നല്ല പറമ്പ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വിലയും കാര്യങ്ങളും ഡീറ്റെയിലും ഞാനിതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി ചേലക്കര പഴയന്നൂർ റൂട്ടിൽ ചേലക്കോട് സെൻട്രലിൽ നിന്നും മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് 2 കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. 2.5 ഏക്കർ സ്ഥലമാണ് വരുന്നത്. ഓണർ ചോദിക്കുന്ന വില 34 ലക്ഷം രൂപയാണ് ഏക്കറയ്ക്ക് ചോദിക്കുന്നത്. അളന്ന് കാണുന്ന സെൻറ്റിന് 34,000 രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത് ഫോറസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ബൗണ്ടറിയിൽ ഫോറസ്റ്റിൻ്റെ ബൗണ്ടറിയോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. അടുത്ത് വീടുകളുണ്ട്. കറണ്ട് കണക്ഷൻ എടുക്കാനും ഇനിയിപ്പോൾ വീട് വെക്കാനായാലും നല്ല സൗകര്യം കൂടിയ ഒരു വ്യക്തി എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ലാത്ത നല്ലൊരു സ്ഥലമാണ്. ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞിട്ടാണ് കിടക്കുന്നത്. വലിയ കുന്നോ മേടോ ഒന്നുമല്ല, പാറ കാര്യങ്ങളൊന്നുമില്ല. പറമ്പ് കാറ്റഗറിയാണ്, പുരയിടമാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് 34,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ചും കൂടി വലിയ തോട്ടമാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഇതിൽ ഒരു 4 ഏക്കർ കിടക്കുന്നുണ്ട്. പിന്നെ തെങ്ങ് കവുങ്ങ് അങ്ങനെയായിട്ട് ഒരു 2.5 ഏക്കർ വേറെയും കിടക്കുന്നുണ്ട്. അത് നിലം കാറ്റഗറിയാണ് തെങ്ങും കവുങ്ങുള്ളത്. അപ്പോൾ ഇത് റബ്ബർ തോട്ടം പറഞ്ഞാൽ ഇത് 2.5 ഏക്കറയും ഞാൻ അടുത്ത് തൊട്ടടുത്തായിട്ട് ഇതേ കാറ്റഗറിയിൽ പെട്ടത് ഒരു 4.5 ഏക്കറയും കിടക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വീഡിയോ ചെയ്യാൻ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിച്ചോളൂ, സ്ഥലം വേണ്ട ആളുകളും വിൽക്കാനുള്ള ആളുകളും വിളിച്ചോളൂ. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇനി ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വിടുക. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിച്ചോളൂ, വിൽക്കാനുള്ള ആളുകളും വിളിച്ചോളൂ, വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കാനുള്ള ആളുകളും വിളിച്ചോളൂ. അപ്പോൾ എവിടെയായാലും വന്ന് അവിടെ പോസ്റ്റ് ചെയ്ത് ആളുകളെ കണ്ടെത്തി തരുന്നതായിരിക്കും. നിങ്ങളുടെ കട്ട സപ്പോർട്ടോട് ദിവസവും വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. എൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. വിളിക്കുക, വിളിച്ചിട്ട് വരിക, മറക്കരുത്. വരുമ്പോൾ വിളിച്ചിട്ട് വരിക.